അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊക്കെ എൻ്റെ ഈ ചാനലിൽ നിന്നും അതുപോലെ തന്നെ മറ്റു പല ചാനലുകളിൽ നിന്നുമൊക്കെ നിങ്ങളറിഞ്ഞ, നിങ്ങളൊക്കെ സഹകരിച്ച നമ്മുടെ muhimmath എന്ന് പറയുന്ന അതിമഹത്തായ സ്ഥാപനത്തിൽ ഉറൂസ് മുബാറക്കും സ്ഥാപനത്തിൻ്റെ സനദ്ദാന സമ്മേളനമൊക്കെ നടക്കുകയാണ്. അതിലേക്ക് നിങ്ങളെ ക്ഷണിക്കാൻ കൂടിയാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. അതായത് മുഹിമ്മാത്തിൽ കരി നേർച്ചയാക്കുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞാൻ നിങ്ങളോട് സംസാരിച്ചിരുന്നു. ആ സമയത്ത് ഒരുപാട് പേര് നല്ല രൂപത്തിൽ ഒരുപാട് agrahangal sadikkan വേണ്ടി സ്ഥാപനത്തിലേക്ക് നേർച്ചയാക്കുകയും അങ്ങനെ നേർച്ചയാക്കിയത് മൂലം വലിയ സമാധാനവും ആഗ്രഹവുമൊക്കെ സാധിച്ചതുമൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. ഏതായാലും ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്നുള്ളത്, നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ ശില്പി, അതായത് സ്ഥാപനം ഉണ്ടാക്കിയത് ആദരണീയരായ സയ്യിദ് ത്വാഹിർ അഹ്ദൽ തങ്ങൾ ഉസ്താദാണ്. മഹാനവറുകൾ വഫാത്തായി 18 വർഷങ്ങളാവുകയാണ്. മഹാനവറുകളുടെ 18ാമത് ആണ്ട് നേർച്ച, അതായത് അവരുടെ ഉറൂസ്. അതേപോലെ തന്നെ സ്ഥാപനത്തിൽ ഞാൻ പറഞ്ഞു 1500ഓളം വരുന്ന അനാഥകളും ഹാഫിദീങ്ങളും അഗതികളും മുതാലിമീങ്ങളായ വിദ്യാർത്ഥികളൊക്കെ താമസിച്ച് പഠിക്കുന്നുണ്ട് എന്നുള്ളത്. അതിൽ നിന്ന് ഓരോ വർഷവും പഠനം പൂർത്തീകരിച്ച് പുറത്തിറങ്ങുന്ന നിശ്ചിത വിദ്യാർത്ഥികൾക്ക് സ്ഥാപനം സനദ് കൊടുത്ത്, അതായത് അവിടുത്തെ ഒരു ഗ്രാജുവേഷൻ പ്രോഗ്രാം നടത്തി സ്ഥാപനം അവരെ പ്രവർത്തന ഗോതയിലേക്ക് ഇറക്കാറുണ്ട്. എന്നാൽ അങ്ങനെ ഈ വർഷം പഠനം പൂർത്തീകരിക്കുന്ന പണ്ഡിതന്മാരായ അവിടുത്തെ വിദ്യാർത്ഥികൾക്കും അതേപോലെ തന്നെ വിശുദ്ധമായ ഖുർആൻ മനഃപ്പാഠമാക്കിയ ഹാഫിളീങ്ങളായ വിദ്യാർത്ഥികൾക്കുമൊക്കെ സനദ് ദാനം നൽകുന്ന പരിപാടി കൂടി നടക്കുകയാണ്. ഈ ഉറുസ് മുബാറക്കും സ്ഥാപനത്തിൻ്റെ ഈ സമ്മേളനമൊക്കെ നടക്കുന്നത് ഈ ഫെബ്രുവരി മാസം 15, 16, 17, 18 ഈ 4 തീയതികളിലായിട്ടാണ്. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ പലപ്പോഴും കാണണമെന്ന് ആഗ്രഹിച്ചൊരു സ്ഥാപനം കൂടിയാണ്. അതുകൊണ്ട് പറ്റുന്നവരൊക്കെ ഈ ഉറൂസിൻ്റെ വേളയിൽ ഒരു ദിവസം അവിടത്തെ കടന്നു വരണം. ഈ 15 മുതൽ 18 വരെ നിങ്ങൾക്ക് സൗകര്യമുള്ള ദിവസത്ത് സമയങ്ങളിൽ സ്ഥാപനത്തിലേക്ക് കടന്നു പോകാം. ഈ സ്ഥാപനത്തിൽ അന്തിയുറങ്ങുന്ന ആദരണീയരായ സയ്യിദ് ത്വാഹിറുൽ അഹ്ദൽ തങ്ങൾ ഉസ്താദിനെ സിയാറത്ത് ചെയ്ത് സ്ഥാപനത്തിലെ പിഞ്ചുമക്കളൊക്കെ കണ്ട് മനസ്സ് വളരെ കുളിർമയോടെ നിങ്ങൾക്ക് തിരിച്ചു വരാം. അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ സ്ഥാപനം നിലകൊള്ളുന്നത് കാസർഗോഡ് ജില്ലയിലെ പുത്തിഗെ പഞ്ചായത്തിലെ കട്ടത്തെടുക്ക എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. അതായത് വിദൂര നാടുകളിൽ നിന്നൊക്കെ ഈ സ്ഥാപനങ്ങളിലേക്ക് ട്രെയിൻ മാർഗമൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ കാസർഗോഡ് സ്റ്റേഷനിലിറങ്ങി ഒന്നിരിക്കൽ സീതാങ്കോളി വഴി മുഹിമ്മാത്തിലേക്കെത്താം. അല്ലെങ്കിൽ കുമ്പള സ്റ്റേഷനിൽ ട്രെയിൻ സ്റ്റോപ്പ് ഉണ്ടെങ്കിൽ കുമ്പളയിലിറങ്ങി കുമ്പളയിൽ നിന്ന് സീതാങ്കോളി വഴി ഡയറക്റ്റ് മുഹിമ്മാത്തിലേക്ക് ബസ് കിട്ടും. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതായാലും ഇൻഷാ അള്ളാഹ് അങ്ങനെ മുഹിമ്മാത്തിലേക്ക് നിങ്ങൾക്ക് പറ്റുന്ന രൂപത്തിൽ പലപ്പോഴും നിങ്ങളൊക്കെ സഹകരിച്ചിട്ടുണ്ട്. ഇനിയും അത് തുടരാം ഇൻഷാ അള്ളാഹ്. അങ്ങനെ നിങ്ങൾ സ്ഥാപനത്തിലേക്ക് ഒരു 50ഓ 100ഓ അല്ലെങ്കിൽ നിങ്ങൾ കഴിവ് അനുസരിച്ച് ആ സ്ഥാപനത്തിലെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് നല്ലൊരു ഉദ്ദേശം വെച്ച് നിങ്ങൾ സഹായിക്കുമ്പോൾ ഞാൻ പലപ്പോഴുമായി നിങ്ങൾ ഉണർത്തിയൊരു വിഷയമാണ്. ഒന്ന്, നമ്മുടെ ആഗ്രഹം സാധിച്ചു കിട്ടുന്നു. മറ്റൊന്ന്, അത് എന്നും നമുക്ക് പ്രതിഫലം ലഭിക്കുന്ന ഒരു സദഖയായി നിലകൊള്ളുകയും ചെയ്യുന്നു. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. തീർച്ചയായിട്ടും എല്ലാവരെയും സന്തോഷത്തോടെ സ്ഥാപനത്തിൻ്റെ ഉറൂസിൻ്റെ പരിപാടിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നമ്മെല്ലാവരെയും ആ സ്ഥാപനത്തിൽ എന്തിറങ്ങുന്ന ആദരണീയരായ സയ്യിദ് ത്വാഹിറുൽ അഹ്ദൽ തങ്ങൾ ഉസ്താദിനോടൊപ്പം അവിടുത്തെ ഹുപ്പാപ്പ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.